പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്.
എന്താ ഒരു ബഹളം?
നമ്മളെ പാത്തൂന്റെ ആടാ, ഓളെ ബഹളാ കേൾക്കണത്.
എന്റെ റബ്ബേ, ഞമ്മളെ ബാലകാലി സഖിയും മതിലുകളാണ് ഓള് തിന്നണത്. ഇതിനെ പിടിച്ച് മരത്തുമേ കെട്ടാ. പാത്തുന്റെ ആടല്ലേ, ഗമയില്ലാണ്ടിരിക്കോ?
നമ്മള് പാത്തുമ്മ, ഞമ്മളെ ഇക്കാനെ നിങ്ങൾക്കറിയില്ലേ? മൂപ്പര് വലിയ എഴുത്തുകാരനാ. ഇക്കാക്ക, നിങ്ങൾ നമ്മളെ ആടിനെ കണ്ടിക്കാ?
ആ എന്റെ പാത്തുവേ, കണ്ടിരിക്കണ്. നിന്റെ ആട് ഞമ്മളെ പുസ്തകങ്ങൾ തിന്നിനെ. അതിനെ ഞമ്മളെ പിടിച്ച് മരത്തുമേ കെട്ടിയിരിക്കണ്.
എന്റെ ബദരീങ്ങളെ, ഞാൻ എന്തായി കേക്കണത്? എന്റെ ആട് നിങ്ങളെ പുസ്തകങ്ങളൊന്നും തിന്നില്ല. അവള് പ്ലാവില മാത്രമേ തിന്നുള്ളൂ. പാവ എന്റെ കുട്ടി. ഞാൻ പ്ലാവില കൊടുക്കട്ടെ. നമ്മളാണ് പൂവമ്പഴത്തിന്റെ സ്വന്തം അബ്ദുൽ ഖാദർ. ഞമ്മള് ജമീല ബീവി.
എന്താ അവിടെ ബഹളം?
ഒന്നുമില്ല ഇക്ക, ഓൾക്ക് പൂവമ്പഴം കൊടുത്തതാ. ഇതാ എന്റെ പൂവമ്പഴം, കഴിച്ചോളി.
അല്ല, നിങ്ങളെന്താ ഇപ്പൊ ഈ പറയുന്നത്? ഇതാണോ പൂവമ്പഴം? ഇത് ഓറഞ്ച് അല്ലേ?
മിണ്ടാണ്ട് കഴിച്ചോ നീ. ഇത് തന്നെയാ പൂവമ്പഴം. ഓളുടെ ഒരു പൂവമ്പഴം.
ഇതോടാ ഓളുടെ പൂവമ്പഴത്തിന്റെ പൂതി തീർന്നിരിക്കണ്.
ഇജ്ജ് എന്താ ഇവിടെ കുത്തിയിരിക്കണത്? നിങ്ങൾ അറിഞ്ഞ, ഇന്നും എന്റെ ചക്ക മാങ്ങ എല്ലാ ഇബിലീസുകൾ തിന്നു തീർത്തിരിക്കണ്.
ഇങ്ങനെ ബേജാറാവേണ്ടിയിരിക്ക ബീവിയേ, ഒന്നോ രണ്ടേ ചക്കേ മാങ്ങ അവറ്റകൾ തിന്നോട്ടെ.
നിങ്ങളിതെന്ത് മനുഷ്യനാപ്പാ? ഞമ്മൾ ഓമനിച്ച് വളർത്തിയ ചക്ക മാങ്ങയാ അവറ്റകൾ തിന്നത്. നിങ്ങൾ അവറ്റകളെ ഈ ഭൂമിയിൽ നിന്ന് തുരത്തിക്കേ.
ഇങ്ങനെ പിണങ്ങല്ലേ എന്റെ മുത്തേ. നീ ഒരു കാര്യം മനസ്സിലാക്ക്, ഈ ഭൂമി നമുക്ക് മാത്രമുള്ളതല്ല. പൂവുകൾക്കും പുഴുക്കൾക്കും ഭൂമിയിലെ എല്ലാ ചരാചരങ്ങൾക്കും കൂടിയുള്ളതാണ്. അവറ്റകളും ഇവിടെ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ. ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ നിങ്ങൾ കൈയടിക്കുക എന്റെ പിള്ളേരെ.